എല്ലാവർക്കും നമസ്കാരം. റാന്തലിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ചില ദുരിതാനുഭവങ്ങൾ നമ്മുടേതല്ലാത്ത കാരണത്താൽ തന്നെ നമ്മെ പിടികൂടാറുണ്ട്. അത് അനുഭവിച്ചു തന്നെ തീർക്കേണ്ടി വന്നേക്കും. എന്നാൽ അതല്ലാതെ നമ്മുടെ ജാഗ്രത കുറവ് കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും നാം വിളിച്ചു വരുത്തുന്ന ദുരിതങ്ങളുണ്ട്. ചാണക്യൻ എന്ന ബുദ്ധിരാക്ഷസൻ നൽകുന്ന സൂചനകളിലൂടെ നമുക്കിത് വിശകലനം ചെയ്യാം. chanakya neeti അധ്യായം 7 ശ്ലോകം 12 ആചാര്യൻ പറയുന്നു: വളവില്ലാതെ നീണ്ടു നിവർന്ന മരങ്ങൾ കാതലില്ലാത്തതായാലും ആദ്യം വെട്ടിമാറ്റപ്പെടുന്നു. വളഞ്ഞു പിരിഞ്ഞ മരങ്ങൾ കാതലുണ്ടെങ്കിലും ദീർഘനാൾ വളരുന്നു. മനുഷ്യൻ മരം മുറിക്കുമ്പോൾ ആദ്യം നോക്കുക മരം നീണ്ടു നിവർന്നതാണോ എന്നതാണ്. അതിന് കാതലുണ്ടോ ഇല്ലയോ എന്നതൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. എന്നാൽ നേരെ വളരാതെ വളഞ്ഞും പുളഞ്ഞും വളരുന്ന മരം ആരും മുറിക്കാൻ തുനിയില്ല. കാരണം അതിൻ്റെ തടിയിൽ നിരവധി വളവുകൾ ഉള്ളതുകൊണ്ട് തന്നെ വീട് നിർമ്മാണത്തിലും മറ്റും ഉപകാരപ്പെടുകയില്ല എന്നതുതന്നെ. ഇതേപോലെയാണ് സൗമ്യതയും വിനയവും മുഖമുദ്രയാക്കിയ ദ്രോഹിച്ചവരോടും നിരന്തരം ക്ഷമിച്ചു കൊടുക്കുന്ന മഹാമനസ്ഥരുടെയും അവസ്ഥ എന്നാണ് ചാണക്യൻ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് സമൂഹത്തെ നിരീക്ഷിച്ചാൽ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒട്ടേറെ ജീവിത ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഈ സ്വഭാവം മാറ്റിയാൽ തന്നെ സാധിക്കും. ശക്തമായ പ്രതികരണം ആവശ്യമുള്ളിടത്ത് ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. വാളിനെ നേരിടാൻ ചുരുങ്ങിയത് പരിചയെങ്കിലും വേണം. അല്ലാതെ പൂച്ചെണ്ടുകൊണ്ട് കാര്യമില്ല. chanakya neeti അധ്യായം 1 ശ്ലോകം 4 ആചാര്യൻ പറയുന്നു: ദുഷ്ടസ്വഭാവമുള്ള പങ്കാളി, വിശ്വസ്തനല്ലാത്ത സുഹൃത്ത്, മര്യാദയില്ലാത്തതും വായാടികളുമായ ജോലിക്കാർ, മുറ്റത്തും പരിസരത്തും പാമ്പുകൾ, ഇവയുള്ള വീട് വാസയോഗ്യമല്ല. ഇവിടെ വീട് എന്നതിനെ കേവലാർത്ഥത്തിൽ മാത്രം എടുക്കേണ്ടതല്ല. നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും നാം ചിലരെ ചേർത്തു നിർത്തുന്നു. എന്നാൽ അവർ തന്നെ നമ്മുടെ ദുരിതങ്ങൾക്ക് കാരണമാവുമ്പോൾ ഉറപ്പായും അത്തരം ബന്ധങ്ങളിൽ നിന്നും വിട്ടുപോരാനും നമുക്ക് സാധിക്കണം. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ച സാഹചര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ സമാധാന ജീവിതത്തിനും സുരക്ഷിതത്വത്തിനും ഭീഷണിയാണ്. അതിനാൽ തന്നെ അത്തരം വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതാണ് നമ്മുടെ രക്ഷയ്ക്ക് നല്ലത്. അധ്യായം 13 ശ്ലോകം 6 ആചാര്യൻ പറയുന്നു: ധൈര്യപൂർവ്വം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും ആപത്ഘട്ടങ്ങളിൽ സമചിത്തതയോടെ ചിന്തിക്കാനും കഴിയുന്നവർക്ക് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയും. എന്നാൽ വിധിയെ പഴിച്ചുകൊണ്ട് നിഷ്ക്രിയരായി ഇരിക്കുന്നവർക്ക് ദുരിതങ്ങളും അതുവഴി നാശവും സംഭവിക്കുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കേണ്ട ഒന്നാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ സ്വാഭാവികമായും രൂപപ്പെടും.
അതിനെ അഭിമുഖീകരിക്കാതെ ഒളിച്ചോടുന്നവർക്ക് എവിടെയും രക്ഷ കിട്ടില്ല. ഉറച്ച ശബ്ദത്തിൽ ഒരു നോ പറഞ്ഞാൽ ഒഴിഞ്ഞു പോകുന്ന പല ദുരിതങ്ങളുമുണ്ടാകും. അതിന് സാധിക്കാതെ ഒഴിഞ്ഞുമാറി നടക്കുന്നവർ ഇത് മനസ്സിലാക്കി തിരുത്തുക തന്നെ വേണം. chanakya neeti അധ്യായം 7 ശ്ലോകം 2 ആചാര്യൻ പറയുന്നു, ധനം, ധാന്യം, വിദ്യ എന്നിവ സമ്പാദിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും കച്ചവടം ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴും ലജ്ജയെ ഉപേക്ഷിച്ചവർ ജീവിതത്തിൽ സുഖം അനുഭവിക്കുന്നു. ഇവിടെ ആചാര്യൻ പറഞ്ഞത് വ്യക്തമാണ്. ലജ്ജയും മടിയും ആത്മവിശ്വാസക്കുറവിൽ നിന്നും ഭയത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. മേൽപ്പറഞ്ഞ സാഹചര്യത്തിൽ മാത്രമല്ല, ജീവിതത്തെ സമഗ്രമായി തന്നെ അത് ബാധിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ച സാഹചര്യങ്ങളിൽ ലജ്ജയെ മാറ്റിവെക്കാൻ സാധിക്കുന്നവർക്ക് സുഖം ലഭ്യമാകും എന്ന് പറയുമ്പോൾ അതിന് സാധിക്കാത്തവർക്ക് ദുരിതവും കൈവരും എന്നുകൂടി അർത്ഥമുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആത്മപരിശോധനയും നിരീക്ഷണവും നടത്തിയാൽ ദൈവീകമോ പ്രകൃതിപരമോ അല്ലാത്ത ദുരിതങ്ങളെല്ലാം തന്നെ ഇത്തരം വ്യക്തികളാണ് അനുഭവിക്കുന്നത് എന്ന് വ്യക്തമാകും. കാര്യങ്ങൾ മനസ്സിലാക്കി സ്വയം നവീകരിക്കാനും തിരുത്താനും തയ്യാറാവുക എന്നതു തന്നെയാണ് ഇവിടെ രക്ഷാമാർഗം. ranthal ഇന്റെ തിരി ഇന്നത്തേക്ക് താഴ്ത്തുന്നു. നന്ദി.